Vande Guru Sri Charanarabindam Vande Guru Sri.
Srila പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള സിദ്ധാന്തദാസ് എന്ന് പറഞ്ഞ ഭക്തൻ ഒരുപാട് മുതിർന്ന ഭക്തന്മാരുടെ സാക്ഷാത്കാരങ്ങളെ ക്രോഡീകരിച്ച് മെമ്മറീസ് ഓഫ് ശ്രീല പ്രഭുപാദ് എന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അപ്പം അതിനകത്ത് ആ, പല പല ശിഷ്യന്മാര് പ്രഭുപാദിന്റെ ഓരോ ഭാവങ്ങളും ഓരോ ഉം, സംസാരങ്ങളും ഓരോ നിർദ്ദേശങ്ങളും ആ, അദ്ദേഹം ബുക്കിൽ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെ അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ അനുവർത്തിച്ച് കാണിച്ചിട്ടുണ്ട്. അപ്പം അത് എങ്ങനെയെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നൊരു പുസ്തകമാണ് മെമ്മറീസ് ഓഫ് ശ്രീല പ്രഭുപാദ്. അപ്പം അതിൽ ഇന്നലെ വായിച്ച ഒരു ഇതിൽ ഗോ ഗോപവൃന്ദപാൽ എന്ന് പറഞ്ഞൊരു ഭക്തൻ പറയുന്നൊരു കാര്യമാണ്. അദ്ദേഹം ഒരു ബുക്ക് ഡിസ്ട്രിബ്യൂട്ടറാണ്. അദ്ദേഹം ആ, വിദേശിയാണ്. പക്ഷെ മായാപ്പൂരിൽ അദ്ദേഹം ഒരുപാട് പുസ്തകങ്ങൾ വിതരണം ചെയ്തൊരു വ്യക്തിയാണ്. ഇപ്പൊ ഗോപവൃന്ദപാൽ രാവിലെ തന്നെ ബുക്ക് വിതരണം ചെയ്യുന്നതുകൊണ്ട് അദ്ദേഹം ജപിക്കുന്നത് എപ്പോഴും രാത്രിയാണ് ജപിക്കുന്നത്. അപ്പൊ രാത്രി ജപിക്കുന്ന കാരണം ആ, ഏകദേശം പതിനൊന്ന് മണിയൊക്കെ ആ സമയത്താണ് അദ്ദേഹം ജപിക്കുന്നത്. അപ്പം ആ, ശ്രീല പ്രഭുപാദ് മായാപ്പൂരിലുണ്ടായിരുന്ന സമയത്ത് ഉം, ആ, ശ്രീല പ്രഭുപാദ് മായാപ്പൂരിലൊരു ലോങ് ബിൽഡിംഗ് എന്ന് പറഞ്ഞൊരിതുണ്ട്, അതിനകത്താണ് താമസിച്ചിരുന്നത്. അപ്പം ആ, ആ സമയത്ത് ആ ബിൽഡിങ്ങിലെ ആ ഫ്ലോറിലേക്ക്, പ്രഭുപാദിന്റെ ആ ഫ്ലോറിലേക്ക് ആ ബാക്കി ആ ബിൽഡിങ്ങിലേക്കും കയറാനായിട്ട് താഴെ ഒരു ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റ് കടന്നു വേണം എല്ലാവർക്കും ആർക്കെങ്കിലും കയറാനായിട്ട്. അപ്പം ആ, അവിടുത്തെ ടെമ്പിൾ കമാൻഡർ, ആ സമയത്തെ ടെമ്പിൾ കമാൻഡർ പറഞ്ഞു, നിങ്ങൾ പത്ത് മണി കഴിഞ്ഞിട്ട് ആരെയും ഈ ഗേറ്റിലൂടെ ക- കടത്തി വിടരുത്. കാരണം ആ, പ്രഭുപാദ് അവിടെ ഉണ്ട്, റെസ്റ്റിംഗ് ടൈമാണ്, പ്രഭുപാദിന് റെസ്റ്റ് എടുക്കണം, അതുകൊണ്ട് ആരെയും ആ പത്ത് മണിക്ക് ശേഷം ഗേറ്റിലൂടെ കടത്തി വിടരുതെന്ന് പറഞ്ഞു. അപ്പൊ ഗോപവൃന്ദപാൽ പറഞ്ഞു, "ഏഹ്, ഞാൻ എന്തായാലും ജപിക്കുന്നത് താമസിച്ചാണ്, പതിനൊന്ന് മണിക്കൊക്കെയാണ് ഞാൻ ജപിക്കുന്നത്. അപ്പം ഞാൻ അവിടെ നിന്നോളാം, ആ പ്രഭുപാദിന്റെ റൂമിന്റെ അടുത്ത് നിന്നോളാം, ആ, ആരെയും കടത്തി വിടത്തില്ല എന്നുള്ള ഇതിൽ പറഞ്ഞു. അങ്ങനെ ഈ ടെമ്പിൾ കമാൻഡർ ആ ഗേറ്റ് പൂട്ടും, എട്ട് മണി ആ, പത്ത് മണിയാകുമ്പോൾ പൂട്ടും. അപ്പോൾ ഒരു ദിവസം രാത്രി ഇദ്ദേഹം ഇങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗേറ്റിൽ ആരോ നോക്ക് ചെയ്യുന്ന സൗണ്ട് കേട്ടു. അപ്പോൾ അദ്ദേഹം ആ, താഴോട്ട് നോക്കിയപ്പോഴത്തേനും ഒരു മാതാജിയാണ്. ആ, മ- വേറെ ദൂരെ നിന്നേ കാണാൻ പറ്റും ഇരുട്ടത്തിൽ. അപ്പം മാതാജിയാണ്. അപ്പം ആ, അദ്ദേഹം വിചാരി ടെമ്പിൾ കമാൻഡർ പറഞ്ഞല്ലേ ഓപ്പൺ ചെയ്യണ്ടെന്ന് വെച്ചാൽ അദ്ദേഹം തന്റെ ജപത്തിലേക്ക് മടങ്ങിപ്പോയി, മാറിപ്പോയിരുന്നു. പക്ഷെ ഈ മാതാജി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഗേറ്റ് ഇട്ട് അടിച്ചുകൊണ്ടിരുന്നു, കുറേ കൊട്ടിക്കൊണ്ടിരുന്നു. എന്നിട്ടും ആരും കേൾക്കാത്തതുകൊണ്ട് ഗേറ്റ് ഇങ്ങനെ കുലുക്കിക്കൊണ്ടിരുന്നു താഴെ നിന്ന്. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് പ്രഭുപാദ് എണ്ണിച്ചു വന്നു റൂമിൽ നിന്ന്. റൂമിൽ നിന്ന് എണ്ണിച്ചു വന്നിട്ട് അദ്ദേഹത്തിനോട് ഇങ്ങനെ ചോദിച്ചു, ആരാണ് താഴെ ഗേറ്റിൽ കൊട്ടുന്നതെന്ന് ചോദിച്ചു. അപ്പം അറിയില്ല പ്രഭുപാദ്, ഏതോ ഒരു മാതാജിയാണ് കൊട്ടുന്നതെന്ന് പറഞ്ഞു.
ഗോവിന്ദവാൽ പറഞ്ഞു. അപ്പൊ പ്രഭുപാദ് എന്താ നീ തുറക്കാത്തേന്ന് പറഞ്ഞു. അപ്പം പ്രഭുപാദിനോട് അദ്ദേഹം പറഞ്ഞു, ടെമ്പിൾ ഇത് കമാൻഡർ പറഞ്ഞിട്ടുണ്ട്, ടെമ്പിൾ കമാൻഡർ പറഞ്ഞിട്ടുണ്ട് പത്ത് മണിക്ക് ശേഷം ആരെയും ഈ ഭാഗത്തേക്ക് കടത്തി വിടരുത് എന്നുള്ളത്. പ്രഭുപാദിന്റെ മുഖം ഒരു ഒരു വല്ലാത്ത ഇതിലായി, ഒരു ഒരു ഇറിറ്റേഷൻ പോലെ ആയിട്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ വിളിച്ചിട്ട് താഴേക്ക് ഇറങ്ങി വന്നു. പ്രഭുപാദ് ആ സ്റ്റെപ്പിലൂടെ ഇറങ്ങി വന്നിട്ട് പ്രഭുപാദ് തന്നെ ആ ഗേറ്റ് തുറന്നു. അപ്പോൾ ഒരു മാതാജിയാണ്. മാതാജി മായാപ്പൂരിലൊരു മെയിൻ കുക്കാണ്, മായാപ്പൂരിലെ മാസ് കിച്ചണിലെ കുക്കാണ്, ബംഗാളി മാതാജിയാണ്. അപ്പോൾ അവർ മാസ് കിച്ചണിലെ കുക്കാണ്. അവർ ഒരുപാട് വർഷങ്ങളായിട്ട് കുക്ക് ചെയ്തുകൊണ്ടിരുന്ന മാതാജിയാണ്. അവർ വീട്ടിലെന്തോ ആവശ്യത്തിന് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ലേറ്റായതാണ്. അപ്പം അതാണ്. അപ്പോൾ പ്രഭുപാദ് അവരെ അകത്തേക്ക് കടത്തി വിട്ടിട്ട് സംസാരിച്ച്, കുറച്ച് അവരോട് സംസാരിച്ച് ബംഗാളിയിൽ സംസാരിച്ചിട്ട് തിരിച്ചു വന്നു. എന്നിട്ട് തിരിച്ചിങ്ങനെ വന്നിട്ട് എന്താ നീ വീണ്ടും സ്റ്റെപ്പ് കയറി വരുന്ന സമയത്ത് ഗോപവൃന്ദപാൽ പ്രഭുവിനോട് ചോദിച്ചു, എന്താ നീ വീണ്ടും തുറക്കാത്തതെന്ന് ചോദിച്ചു. അപ്പം പിന്നെയും അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ടെമ്പിൾ കമാൻഡർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അത് തുറക്കാൻ പാടില്ല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ പ്രഭുപാദിന് പിന്നെയും മുഖം ഒരു ഇത് ഒരു എന്താ ഒരു വല്ലാത്തൊരു ഫീലാക്കിയിട്ട് പ്രഭുപാദ് പിന്നെ കടന്നു. പിന്നെ അപ്പൊ അദ്ദേഹം അതില് അതിന്റെ സാക്ഷാത്കാരം പറയുന്നത്, പ്രഭുപാദിന്റെ ഒരു പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ do the needful എന്നാണ്. എന്താണ് ആ സാഹചര്യത്തിൽ വേണ്ടത് അത് ചെയ്യുക എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ടെമ്പിൾ കമാൻഡർ അദ്ദേഹത്തിനോട് അവിടെ ഇരിക്കാൻ പറഞ്ഞത് ആരും കടന്നു വന്ന് പ്രഭുപാദിനെ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കാനാണ് അത് തുറക്കരുത് എന്ന് പറഞ്ഞത്. പക്ഷേ മാതാജി അത് ചെയ്തുകൊണ്ടിരുന്നോണ്ട്, കൊട്ടിക്കൊണ്ടിരുന്നോണ്ട് അപ്പൊ അദ്ദേഹത്തിന് പോയി തുറക്കാമായിരുന്നു. അല്ലെങ്കിൽ പ്രഭുപാദ ആ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരത്തില്ലായിരുന്നു. അപ്പം അതാണ് പ്രിൻസിപ്പിൾ. നമ്മൾ എന്താണ് യഥാർത്ഥ മൂഡെന്ന് മനസ്സിലാക്കി അതനുസരിച്ചാണ് നമ്മൾ പെരുമാറേണ്ടത് എന്നുള്ളത്, ആ സാഹചര്യത്തിനനുസരിച്ച് വേണം പെരുമാറാൻ ഉള്ളതെന്നുള്ള ഒരു നിർദ്ദേശമാണ് പ്രഭുപാദ് അതിലൂടെ കൊടുത്തതെന്ന്.
वन्दे गुरो श्री चरणारविन्दं। वन्दे।